പ്രിയപ്പെട്ടവരെ, എൻ്റെ വേറെ I go YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം, സുസ്വാഗതം. ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന്, ലൈക്ക് ചെയ്യണമെന്ന്, ഷെയർ ചെയ്യണമെന്ന് അപേക്ഷിക്കുക. ഇന്ന് ഞാൻ ഇവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം, നമ്മളെ കർമ്മമാർഗത്തിൽ സഞ്ചരിക്കുമ്പോൾ അതിൽ നമുക്ക് ലക്ഷ്യപ്രാപ്തി കൈവരിക്കാൻ നമ്മൾ എന്താണ് അനുവർത്തിക്കേണ്ടത്, ആ കാര്യത്തെക്കുറിച്ചാണ്. കർമ്മമാർഗം പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ജോലിയുടെ മാർഗം, അല്ലെങ്കിൽ പ്രൊഫഷൻ എന്തെങ്കിലും ആവാം. ജോലിയാവാം, അല്ലെങ്കിൽ കൃഷിയാവാം, അല്ലെങ്കിൽ ബിസിനസ് ആവാം, I T മേഖലയാവാം, ഡോക്ടറാവാം, എഞ്ചിനീയർ ആവാം, അങ്ങനെ വിവിധ തരം മേഖലകൾ. ഇതിൽ നമ്മൾ ലക്ഷ്യപ്രാപ്തി കൈവരിക്കണം. സാധാരണ നമ്മൾ വിജയം, പരാജയം, വിജയിക്കുക, കർമ്മമാർഗത്തിൽ വിജയിക്കുക എന്നൊക്കെ പറയും. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ജീവിതത്തിൽ വിജയമെന്നോ പരാജയമെന്നോ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മളിവിടെ എളുപ്പത്തിൽ അറിയുന്നതിന് വേണ്ടി, മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് വിജയം തന്നെ ഉപയോഗിക്കുകയാണ്. നമ്മൾ കർമ്മമാർഗത്തിൽ വിജയിക്കണമെങ്കിൽ ചില കാര്യങ്ങൾ അനുവർത്തിക്കേണ്ടത്, അതിന് നമ്മൾ ശാസ്ത്രങ്ങളെ ഫോളോ ചെയ്യണം. ഭഗവത്ഗീതയിൽ പറയുന്നു, വ്യവസായാത്മിക ബുദ്ധി ഏകേഹ കുരുനന്ദന ബഹുശാഖ്യാനന്ദസ്യ ബുദ്ധയോ അവ്യവസായിന. അതായത് ഒറ്റ ലക്ഷ്യത്തിൽ ഉറച്ചു നിൽക്കണം. ഒറ്റ ലക്ഷ്യത്തിൽ മനസ്സെ ഏകാഗ്രമാക്കി അതിൽ നിർത്തണം. Take up one idea, make that one idea your life. എങ്കിൽ മാത്രമേ നമുക്ക് ലക്ഷ്യപ്രാപ്തി കൈവരിക്കാൻ കഴിയുള്ളൂ. വിവിധ മാർഗങ്ങളുടെ പിന്നാലെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ വിജയിക്കും, പക്ഷെ ഭൂരിപക്ഷവും തൊണ്ണൂറ്റൊമ്പത് ശതമാനവും നമുക്ക് നിരീക്ഷിച്ചാൽ കാണാൻ സാധിക്കും സമ്പൂർണ്ണ പരാജയമായിരിക്കും. കുറച്ച് കഴിയുമ്പോൾ താൽക്കാലിക നേട്ടങ്ങളൊക്കെ ഉണ്ടാവും, അവസാനം സമ്പൂർണ്ണ പരാജയത്തിൽ കലാശിക്കും. ഉദാഹരണത്തിന് ഇപ്പോൾ വസ്ത്രവ്യാപാര മേഖലയിലുള്ള ഒരാൾ കുറച്ചുകൂടെ പൈസ, ലോകം മുഴുവൻ ബ്രാഞ്ചുകളൊക്കെ തുടങ്ങി. എന്നിട്ട് വിചാരിക്കുന്നത് കുറച്ചുകൂടെ വേറെ മേഖല റിയൽ എസ്റ്റേറ്റിൽ കടന്നു കഴിഞ്ഞാൽ നല്ല ലാഭം ഉണ്ടാവും. അയാൾക്ക് അതിനെക്കുറിച്ച് പരിചയമൊന്നുമില്ല, അതിലേക്ക് ഇറങ്ങി. ആരൊക്കെ ഉപദേശിച്ചു, അതിലേക്ക് ഇറങ്ങി.
അതിനും കുറച്ച് ലാഭമൊക്കെ കിട്ടി വ്യാപിപ്പിച്ചു. പിന്നെ സ്വർണ്ണ ബിസിനസ് കേട്ടോ, അതാണ് ലാഭം. പിന്നെ ഓഹരി വ്യാപാരത്തിൽ, കശുവണ്ടി എക്സ്പോർട്ട്, അങ്ങനെ അവിടെ വിവിധ മേഖലകളിൽ കടന്നുകൂടി. അവസാനം എല്ലാം കൂടെ സമ്പൂർണ്ണ പരാജയമായിട്ട് മാറി. വന്ന വെള്ളം നിന്ന വെള്ളത്തിനും കൊണ്ടുപോയി പറഞ്ഞ പോലെ വർദ്ധിച്ച മാനസിക സംഘർഷം അനുഭവിച്ചു. അവസാനം ജയിലിൽ കഴിയേണ്ടി വരിക, അല്ലെങ്കിൽ വർദ്ധിച്ച ടെൻഷനോടെ ഹൃദയം പൊട്ടി മരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ. വലിയ വലിയ കമ്പനികൾ പരാജയപ്പെട്ട് അതിന് ചരിത്രം നമുക്ക് പരിശോധിച്ച് അതിൻ്റെ ഒക്കെ മുതലാളിമാർ ജയിലിൽ കിടക്കുന്നുണ്ട് പലരും. പലരും ലോൺ എടുത്തിട്ട് ബാങ്കിനെ കബളിപ്പിച്ച് വിദേശത്ത് കൊണ്ടുപോയി കഴിക്കുന്നുണ്ട്, ഇല്ലേ? വിവിധ മേഖലകളിൽ ഇറങ്ങുന്നുണ്ട്. അവസാനം എല്ലാം സമ്പൂർണ്ണ പരാജയം മാറും. നമ്മുടെ കർമ്മമാർഗത്തിൽ വിജയിക്കണമെങ്കിൽ നമ്മുടെ ബുദ്ധി ഉറച്ച ലക്ഷ്യത്തിൽ, ഒരൊറ്റ ലക്ഷ്യത്തെ ഉറച്ചു നിർത്തണം. നമ്മൾ വിവിധ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പല ജോലിക്കാരെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. സ്വന്തം മുതലാളി നന്നാവണമെന്ന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒറ്റാളി നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. അവരവരുടെ കാര്യത്തിന് വേണ്ടി തൊഴുതു നിൽക്കും, ആത്മാർത്ഥതയുള്ള പോലെ അഭിനയിക്കും. പക്ഷെ സ്വന്തം അന്നദാതാവിന് നന്നായി വരണം എന്ന് പറഞ്ഞ് പ്രവർത്തിക്കുന്നവർ വളരെ അപൂർവമായിരിക്കും. അപ്പൊ നമ്മളുടെ എല്ലാ ശ്രദ്ധയും ഒറ്റ ലക്ഷ്യത്തിൽ ഉറച്ചു നിൽക്കും, ഉറച്ചു നിൽക്കണം. പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ ആ പഠനത്തിൽ മാത്രമായിരിക്കണം ശ്രദ്ധ. അല്ലാതെ നാട്ടിലുള്ള ആഘോഷ പരിപാടികൾ, കല്യാണം, കാതുകുത്ത്, പതിനാറ് അടിയന്തരം, ഇരുപത്തെട്ട്, അതേപോലെ മറ്റ് ആഘോഷ പരിപാടികൾ, അതിലൊക്കെ ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ പഠനത്തിൽ ശ്രദ്ധ പോകും. അല്ലെങ്കിൽ കലാപരിപാടികളുടെ പിന്നാലെ നടക്കുക, പഠനത്തിൽ ശ്രദ്ധിക്കാൻ സാധിക്കും. നമ്മൾ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ ആ പഠനത്തിൽ മാത്രം ശ്രദ്ധ. ഡോക്ടറാണോ ഉദ്ദേശിക്കുന്നവന് അതിൻ്റെ ആ വിഷയത്തിൽ മാത്രം, എഞ്ചിനീയർമാരാണെങ്കിൽ ആ വിഷയത്തിൽ മാത്രം, I T മേഖലയാണെങ്കിൽ ആ വിഷയത്തിൽ നൂറ് ശതമാനം ശ്രദ്ധ, എങ്കിൽ മാത്രമേ വിജയിക്കാൻ സാധിക്കൂ. വസ്ത്രവ്യാപാര മേഖലയാണെങ്കിൽ വസ്ത്രത്തിൽ വസ്ത്ര അതിൽ മാത്രം ശ്രദ്ധ. അയാൾ കശുവണ്ടി കച്ചവടം ചെയ്യാൻ പോകരുത്. പോയി കഴിഞ്ഞാൽ ചില എക്സ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ എൻഡോസൾഫാൻ വേണ്ടി അവർ തിരിച്ചയക്കും അമേരിക്കയിലേക്ക്. നമ്മൾ പരിചയമുള്ള ഒരാൾ കച്ചവടം ചെയ്യായിരുന്നു. അയാൾ മൺചട്ടി ഇവിടേക്ക് അമേരിക്കയിലേക്ക് എക്സ്പോർട്ട് ചെയ്തു കപ്പലിൽ. അത് അവരെന്തോ കാര്യം തിരിച്ചയച്ചു. അതോടെ ഉള്ള ഉള്ള കച്ചവടം പോയി, എല്ലാം പോയി.
പൊളിഞ്ഞു. അങ്ങനെ നിങ്ങൾക്ക് ചുറ്റും നിരീക്ഷിച്ചാൽ കാണാൻ സാധിക്കും. വിവിധ ഇതിൽ കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കുന്നതിൽ അവസാനം സമ്പൂർണ്ണ പരാജയമായി, അവസാനം ദുരന്ത പര്യവസായിയായി അവസാനം ആയി മാറുന്നു. അതാണ് ഗീതയിൽ ഭഗവാൻ പറയുന്നത്, വ്യവസായാത്മികാ ബുദ്ധി ഏകേഹ കുരുനന്ദന ബഹുശാഖാഖ്യാനന്ദ ബുദ്ധയോ അവ്യവസായന. പല കാര്യങ്ങളുടെ പുറകിൽ പിന്നാലെ പോകരുത് എന്നാണ് ഭഗവാൻ പറയുന്നത്. ഒറ്റ ലക്ഷ്യത്തിൽ ഉറച്ചു നിൽക്കണം. വിവേകാനന്ദ സ്വാമികളും പറഞ്ഞതാണ്, take up one idea, make that one idea your life, think of it, dream of it, live on that idea, just leave every other idea alone. This is the way to success എന്നാണ്. അത് ഈ ശ്ലോകത്തിന്റെ അർത്ഥമാണ്. വ്യവസായാത്മിക ബുദ്ധി, ഒറ്റ ലക്ഷ്യം, ഭഗവാൻ പറഞ്ഞത് ഒറ്റ ലക്ഷ്യത്തെ ഉറച്ചു നിൽക്കണം. നമ്മൾക്ക് ജീവിതത്തിൽ ഓരോ ദിവസത്തിനും ഇരുപത്തിനാല് മണിക്കൂറാണുള്ളത്. അതിൽ നമ്മൾ എട്ട് മണിക്കൂർ ഉറങ്ങണം, അല്ലെങ്കിൽ പത്ത് മണിക്കൂർ ഉറങ്ങണം. ബാക്കി പതിനാറ് മണിക്കൂറുണ്ട് എട്ട് മണിക്കൂർ ഉറങ്ങണമെങ്കിൽ. അതിൽ ഓരോ സെക്കൻഡും നമ്മൾ നമ്മളുടെ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട്, ലക്ഷ്യം നേടിയെടുക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കണം. ഇത് മാത്രമേ ഉള്ളൂ. ആ ഒറ്റ ലക്ഷ്യത്തെ ഉറച്ചു നിൽക്കുക. ആ ഒരൊറ്റ കാര്യം മാത്രമേ ജീവിതത്തിൽ വിജയിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സൂത്രവാക്യം. Thank you very much for watching this video. Thank you.
നന്നായിട്ടുണ്ട്.